ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു wedding invitation video editing ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ചെയ്യാൻ കാരണം സബ്സ്ക്രൈബ് ആ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫുൾ പ്രൊജക്റ്റ് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ പ്രീസെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ലോഗിൻ ചെയ്യുക, അതിനുശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിലായിരിക്കും ഓപ്പണായിട്ട് ലഭിക്കുന്നത്. ലഭിച്ചില്ല എങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മൾ അത് എങ്ങനെ ഓപ്പൺ ആക്കണമെന്ന വീഡിയോ ഇൻസ്റ്റാഗ്രാമിലാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത് ഇരുപത്തി ആറാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിനകത്ത് പേരുകൾ മാത്രം എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ടുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഔട്ട്പുട്ടിനകത്ത് എഡിറ്റ് ചെയ്യുന്ന ഭാഗം മാത്രം കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അവിടെ മാത്രം എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ മുകളിൽ കൊടുത്തേക്ക് you are invited എന്ന് എഴുതി കാണിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ താഴെ നിങ്ങൾക്ക് യെല്ലോ ലെയർ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ടെക്സ്റ്റ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എഴുതി കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ പേരുകൾ വരുന്ന സ്ഥലമുണ്ട്. കറക്റ്റ് പറഞ്ഞാൽ എട്ട് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒരു മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ രാജേഷ് മീനു എന്നുള്ള പേരുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഓരോ ലെയറായിട്ട് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ഇവിടെ രാജേഷ് എന്നുള്ള പേര് മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററായിട്ട് തന്നെ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? രണ്ട് പേരുകൾ കൊടുക്കുക. ആദ്യം നമ്മൾ ഫോർ എക്സാമ്പിൾ മനോജ് എന്നുള്ള പേരാ കൊടുത്തെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഗേളിൻ്റെ ഫോട്ടോ പേര് കൊടുക്കുന്ന സ്ഥലമുണ്ട്. താഴെ യെല്ലോയിലേക്ക് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, മീനു എന്ന് മാറ്റിയിട്ട് അടുത്ത് നിങ്ങൾ ഗേളിൻ്റെ ഫോട്ടോ പേരുകൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗമില്ല. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ബീറ്റ് മാർക്ക്, അതായത് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുന്നിടത്ത് ടൈം കറക്റ്റായിട്ട് പറയാം. ആ ടൈമിൽ മാത്രം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ചെയ്താൽ മതി. അടുത്ത ടൈം എന്ന് പറഞ്ഞാൽ പതിനേഴ് സെക്കൻഡ് ഇരുപത്തി അഞ്ച് മില്ലി സെക്കൻഡ് ശേഷം വരുന്നിടത്താണ് നമ്മൾ വെഡ്ഡിങ് ഡേറ്റുകൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. പതിനേഴ് സെക്കൻഡ് ഇരുപത്തിയെട്ട് മില്ലി സെക്കൻഡ്.
ക്ലിക്ക് ചെയ്തിട്ട് താഴെ എഡിറ്റ് എടുക്കുക. അതിനുശേഷം ജൂൺ ഇരുപത്തഞ്ച് പത്ത് എ എം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുഹൂർത്ത ടൈമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ടൈമും ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട. നെക്സ്റ്റ് ബിറ്റ് മാർക്ക് ഇരുപത്തിയൊന്ന് പത്തൊമ്പത് മില്ലി സെക്കൻഡിന് ശേഷം നമ്മൾ കല്യാണം വെഡ്ഡിങ് നടക്കുന്ന സ്ഥലം ഓഡിറ്റോറിയം ആണെങ്കിൽ ഓഡിറ്റോറിയം എവിടെയാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.